ഓൾ. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ കാണാൻ പറ്റുന്നത് ഒരു വലിയ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഫേസ് ചെയ്ത കുറേയേറെ പേരുടെ എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലധികം വേദന നിങ്ങൾക്കിവിടെ കിട്ടിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു റിലേഷൻഷിപ്പിൽ നിന്നൊരു ബ്രേക്കപ്പ് ആണ് കിട്ടിയത് എന്നുള്ളതാണ് ഇവിടെ കണക്റ്റായിട്ട് വരുന്നത്. ഈ വേദനയിൽ നിന്ന് പുറത്ത് വരാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളൊരു ആശങ്കയിലൊക്കെ നിങ്ങൾ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് ഇത്രയേറെ കെയറിങ്ങും ലവും സെക്യൂരിറ്റിയും ഒക്കെ കിട്ടിയൊരു സാഹചര്യമായിരുന്നു. ഇപ്പം നിങ്ങളെക്കാൾ ഏറെ പ്രാധാന്യം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയം കീറി മുറിച്ചുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നത് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ആണ് എന്നിവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആയിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സെയിം പെയിനാണ് അവർ ഇപ്പോൾ നിങ്ങൾക്ക് തിരികെ തന്നിരിക്കുന്നത് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളെ പിന്തുടർന്ന് വന്ന കർമ്മകടം വീട്ടാനായിട്ട് വന്നൊരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ ഇത് കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ തകർന്നു കിടക്കാനല്ല ഡിവൈൻ പറയുന്നത്. നിങ്ങൾ പതിയെ പതിയെ നിങ്ങൾ ലൈഫിലോട്ട് തിരികെ വരണം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് തരുന്നതിന് കാരണം നിങ്ങളുടെ പവർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു വലിയ സോൾ പർപ്പസും ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ തന്നെ മുന്നോട്ട് പോയാൽ നിങ്ങൾ ആ മായയിൽപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോകത്തേ ഉള്ളൂ. അതിനൊരു ബ്രേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പെയിൻ നിങ്ങളിലോട്ട് വന്നിരിക്കുന്നതെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ഈ രൂപത്തിൽ ഈ സ്ഥലത്ത് ഈ മാതാപിതാക്കളുടെ മക്കൾ, മകൻ ഓർ മകൾ ആയി ഈ അവസ്ഥയിലൂടെ എല്ലാം പോയിക്കോളാം എന്നുള്ളൊരു സോൾ കോൺട്രാക്റ്റ് ഏറ്റെടുത്ത ശേഷമാണ് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികളെയും സാഹചര്യങ്ങളെയും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത് നിങ്ങളുടെ തന്നെ സോൾ കോൺട്രാക്റ്റിലുള്ളതാണ്. അത് മനസ്സിലാക്കുക കേട്ടോ. ഇത് കർമ്മ സിദ്ധാന്തമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ VMC Malayalam എന്ന് പറഞ്ഞൊരു മെഡിറ്റേഷൻ ചാനലുണ്ട്. അവിടെ കയറിയാൽ നിങ്ങൾക്ക് ഒത്തിരി ഇൻഫോർമേഷൻ കിട്ടും.
ഞാൻ പ്രൊമോഷൻ ഒന്നും പറയുന്നില്ല, എനിക്കൊരുപാട് അറിവ് തന്നൊരു മാഡമാണ് സീമാജി. നിങ്ങൾക്ക് പറ്റുന്നവർ അവിടെ അതൊക്കെ ഒന്ന് കേട്ട് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകൃഷ്ണൻ കൊല്ലപ്പെടുന്നത് ഒരു വേടനാലാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ആ വേടനെന്ന് പറയുന്നത് ശ്രീരാമനാൽ കൊല്ലപ്പെട്ട ബാലി എന്ന് പറയുന്ന ഒരു വാനരനായിരുന്നു. അപ്പോൾ ആ സെയിം കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണനെ കൊന്നത്. ഈ വേടനായിട്ട് വന്നത് ഈ ബാലിയുടെ പുനരവതാരമാണ് എന്നാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെയും പറയുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാന് പോലും രക്ഷയില്ലാത്ത ഈ സ്ഥലത്ത് നമ്മുടെ കാര്യമൊന്നും പറയണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മൾ കൊടുത്തത് തിരിച്ച് നമ്മളോട്ട് തന്നെ വന്നെത്തും. അതാണ് കർമ്മ എന്ന് പറയുന്നത്. ഇത് ഒരു ബൂമറാങ് തന്നെയാണ്. ഇപ്പോൾ അതേ സെയിം ജന്മത്തിൽ തന്നെ നമുക്ക് വീട്ടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ റീബർത്ത് എടുത്തുകൊണ്ടിരിക്കും. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ, ആരാണോ നിങ്ങൾക്ക് ഈ പെയിൻ ജീവിതത്തിൽ തന്നിട്ടുള്ളത് ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ സാഹചര്യത്തിനോട് മാപ്പ് പറയുക. ഇവിടെ ശപിച്ചുകൊണ്ടോ ആളിനോട് ദേഷ്യം കാണിച്ചതുകൊണ്ടോ ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾ കൊടുത്തത് തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു അറിവിലേക്ക് നിങ്ങൾ വരിക, അത് അംഗീകരിക്കുക. നിങ്ങൾ തന്നെയാണ് ഈ അവസ്ഥയിലൊക്കെ, നിങ്ങൾ തന്നെയാണ് ഈ അവസ്ഥയിലൂടെയൊക്കെ നിങ്ങളെ ഇപ്പോൾ കൊണ്ടുപോകാനുള്ള കാരണമെന്നും അത് മനസ്സിലാക്കുക. നിങ്ങൾക്കിപ്പോൾ അതറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു സോളുണ്ടല്ലോ, അതിനിതെല്ലാം കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ലൈഫിലോട്ട് ഒത്തിരി മാറ്റം കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ മെഡിറ്റേഷൻ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേദന തന്ന ആളുകളെയും സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ ഇമാജിനറി ആയിട്ട് ഇമാജിൻ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നതിന് ശേഷം ക്ഷമാപണം നടത്തുക കേട്ടോ. പിന്നീട് ഒരിക്കലും ആ വ്യക്തിയോടോ സാഹചര്യത്തിനോടോ ദേഷ്യമോ വെറുപ്പോ ഒന്നും മനസ്സിൽ സൂക്ഷിക്കാനും പാടില്ല. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങളിലോട്ട് ആ ഒരു ലെവലിലായിട്ട് വരും എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ്. ക്ഷമയോടെ ഓരോ ദിവസവും നിങ്ങളിത് തുടരുക. ആദ്യമൊക്കെ നിങ്ങൾക്ക് പെയിൻ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. നിങ്ങൾ ഹീലാവുന്നതിനനുസരിച്ച് നിങ്ങളിലോട്ട് മാറ്റം വരുന്നതാണ്. പിന്നെ എല്ലാം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ മാറും. അതുവരെ നിങ്ങളിത് തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ ഇപ്പോൾ നയിക്കപ്പെടുന്നത് കുറേയേറെ സ്പിരിച്വൽ ലെസണിലൂടെയാണ് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ 5 മേജർ ആർക്കാന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇതെല്ലാം ഈ സാഹചര്യങ്ങളിലൂടെ എല്ലാം നിങ്ങൾ പോകണമെന്ന് ഇവിടെ ഡിവൈൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ എനർജിയിൽ തന്നെയായിരിക്കും നിങ്ങൾ കുറച്ച് നാളത്തേക്ക് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ അതെല്ലാം നിങ്ങൾ ഉൾക്കൊള്ളേണ്ട സമയമാണ് ഇതെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഒരു ഹൈ ഇൻറ്റ്യൂഷൻ പവർ നിങ്ങളിൽ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിലോട്ട് വരുന്ന ഓരോരോ കഴിവുകളാണ്. അത് പ്രത്യേകം ഓർക്കുക, മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതൊക്കെ റിവീലായി വരും. നിങ്ങളുടെ സ്വപ്നങ്ങളിലും നിങ്ങളുടെ മെഡിറ്റേഷനിലും ഒക്കെ നിങ്ങളിലോട്ട് ഈ അറിവുകൾ അല്പാൽപമായിട്ട് റിവീലായിട്ട് വരും. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഓർമ്മയുള്ള കോഡ്, നിങ്ങൾ ഓർമ്മയുള്ളതൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് അതിനെ ഡീകോഡ് ചെയ്യാൻ നോക്കുക. കുറേയേറെ അറിവുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ശേഖരിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സോളിൽ ഒരുപാട് സീക്രട്ട് ആയിട്ടുള്ള നോളജ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് സമയമാകുമ്പോഴേക്കും ഒരു സ്ഫോടനം പോലെ തന്നെ നിങ്ങളിലോട്ട് തന്നെ ഓപ്പൺ ആയിട്ട് വരും. ഈ പ്രോസസ്സ് എല്ലാം വിശ്വസിച്ച് ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതെല്ലാം സമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണെന്ന് ആദ്യം വിശ്വസിക്കുക. ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. ഇതെല്ലാം സ്പിരിച്വൽ ലെസൺ ആണ്. നമ്മളൊരു കടയിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വരുന്ന അത്രയും ലാഘവത്തോടെ നമുക്കിതിലൊന്നും പോകാൻ പറ്റുകയില്ല എന്നുള്ളൊരു ഒരു നോളജും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്കൊരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, ഇമോഷണൽ ഹീലിംഗ് ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി സഹായിക്കാനുണ്ടാകുമെന്നിവിടെ കാണുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് കാണുന്നുണ്ട്. ഒരല്പം ഹാഷായിട്ട് നിങ്ങളടുത്ത് ചിലപ്പം ഈ വ്യക്തി ഇടപെട്ടേക്കാം. നിങ്ങൾ അതിലൊന്നും മൈൻഡ് കൊടുക്കാണ്ട് നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ എത്തേണ്ടത് അതാ ഈ ഒരു എനർജിയിലോട്ടാണ്. ഇവിടെ ഒരു സിംഹത്തിനെ മെരുക്കുന്ന ഒരു ലേഡിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇനി എന്ത് സാഹചര്യം ഉണ്ടായിരുന്നാലും, എത്ര ഭയാനകമായിട്ടുള്ള സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നിരുന്നാലും അവിടെ കാമായിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയണം എന്നുള്ളൊരു എനർജിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരണം. അതാണ് നിങ്ങളിലോട്ട് വരാനുള്ള ആ ഒരു കഴിവെന്ന് പറയുന്നത് കേട്ടോ. ഈ ലെവലിലോട്ട് നിങ്ങൾ വളരണം എന്ന് തന്നെയാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. പിന്നെ നിങ്ങൾ ഇനിയും കുറേയേറെ കോൺഫ്ലിക്റ്റ് ഒക്കെ ലൈഫിൽ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ അറിവിലുള്ളവർ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരാകാം, റിലേറ്റീവ്സ് ആകാം, അവർ തന്നെയാണ് നിങ്ങൾക്ക് മെൻ്റൽ കോൺഫ്ലിക്ട്സ് ഒക്കെ തരുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കരുതിയിരിക്കുക. പ്രതികരിക്കാൻ പോയി അടുത്ത കർമ്മമൊന്നും വാങ്ങിക്കൂട്ടരുത്. ആത്മസംയമനം പാലിച്ച് ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ നിങ്ങൾ കളയാൻ ശ്രമിക്കുക. ഇതൊരു ഗൈഡൻസ് ആണ്. പിന്നെ മാനസികമായി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ നിങ്ങൾ അത് ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിന് ഇവിടെ കാണാൻ പറ്റുന്നത്, ഇവിടെ കണ്ടൊരു മെജീഷ്യനെ കണ്ടായിരുന്നോ? ആ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കാൻ കഴിവുള്ളവരായിട്ടാണ്. ഓക്കെ, അതായത് നിങ്ങളൊരു മജീഷ്യൻ എനർജിയിലുള്ളവരാണ്. ഇതെല്ലാം നിങ്ങളുടെ ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങളിലോട്ട് വന്നു ചേരുന്ന കഴിവുകളാണ്. മാനിഫെസ്റ്റേഷൻ പവർ ഒത്തിരി നിങ്ങളിൽ ഉള്ളതാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ എല്ലാം നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള എനർജിയിലുള്ളവരാണ്. ഈ പവറൊക്കെ നിങ്ങൾക്ക് റിവീലായി വരും. നിങ്ങളുടെ ഹാർട്ട് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കുക. അത്രയും ഹീലിംഗ് പ്രോസസ്സ് നടന്നാൽ മാത്രമേ ഈ എനർജിയിലോട്ടൊക്കെ നിങ്ങൾ വരത്തുള്ളൂ. അപ്പോൾ ഒരു വേദനയും നിങ്ങൾ പുറകോട്ട് വലിക്കുന്ന തരത്തിലുള്ള ഒരു ഇമോഷനും നിങ്ങളെ കൊണ്ട് നടക്കാൻ പാടില്ല. നിങ്ങൾ ഉറപ്പായിട്ടും ടൈം എടുത്ത് ഈ എനർജിയിലോട്ടൊക്കെ എത്തിച്ചേരും. ഇപ്പോൾ കേൾക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ഇത് എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നതെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്ന കാര്യങ്ങളാണ്, കുറിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നു കഴിയുമ്പോൾ, ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും നിങ്ങളിലോട്ടൊരു ഡിവൈൻ കോളിംഗ് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാനുള്ളൊരു സമയമായി എന്നുള്ളൊരു ഉൾവിളിയാണ് ഇവിടെ വരുന്നത്. നിങ്ങളുടെ കർത്തവ്യം ചെയ്യാനുള്ള ഒരു ഉൾവിളി തന്നെയായിരിക്കും അത്. കർമ്മയെല്ലാം ക്ലിയറായിട്ട് ഒരു പുതുപിറവിയിലോട്ട് നിങ്ങൾ നയിക്കപ്പെടും. അത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് തന്നെയാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത് കേട്ടോ. നിങ്ങൾ ആ ദൈവവിളിയെ വിശ്വസിച്ച് കണ്ണും പൂട്ടി ആ ദൗത്യത്തിലോട്ട് യൂണിവേഴ്സിൽ ഫുൾ വിശ്വാസം അർപ്പിച്ച് ഇറങ്ങിത്തിരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒത്തിരി ലെസൺസ് ഉണ്ടാവും. എങ്കിലും ഇവിടെ നിങ്ങൾ ഡിവൈൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും കൂടെ ഉണ്ടാവും. ഒരു പുതിയ ലൈഫിലോട്ട് നിങ്ങൾ മാറ്റപ്പെടുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എത്തപ്പെടുന്ന ഈ ഒരു എനർജിയിലോട്ടാണ് കിങ് ഓഫ് സോൾസ്. അതായത് വളരെയധികം ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ആളിലോട്ടായി നിങ്ങൾ മാറ്റപ്പെടും. എവിടെയാണോ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനുള്ളത് അവിടെ കൃത്യമായി ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ ഫുൾ പവറിലോട്ട് തന്നെ നിങ്ങൾ എത്തിച്ചേരും കേട്ടോ. അവിടെ നിങ്ങൾ നിങ്ങളുടെ പവർ എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. ആ ഒരു എനർജിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിലോട്ട് വേണ്ടത് അതെല്ലാം ആ ഡിവൈനായിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരുപാട് ഹാപ്പിനെസ് ആയിരിക്കും പിന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത്. പിന്നെ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പുതിയ ഇമോഷനൊക്കെ നിങ്ങളിലോട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ന്യൂ പ്രപ്പോസലായിട്ടാകാം, പുതിയ പുതിയ ഇമോഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ചിലർക്ക് ഇത് ഹീലിംഗ് എനർജിയാണ്. സ്പിരിച്വൽ, പുതിയ പുതിയ സ്പിരിച്വൽ ആയിട്ടുള്ള ഇമോഷൻസ് ഒക്കെയാണ് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ എപ്പോഴും ഡിവൈൻ കൂടെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. ഇതാണ് റീഡിങ്. പിന്നെ നിങ്ങൾ ഹീലിംഗ് ചെയ്യുക, മറക്കാതെ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാണായാമ ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുക. പിന്നെ എല്ലാ സാഹചര്യങ്ങളോടും ക്ഷമ ചോദിക്കുക. ഹോ ഒപ്നോ ഒപ്നോ യൂണിവേഴ്സിനും മണിയോടും ചോദിക്കുക. ഇത്രയേ ഉള്ളൂ. Thank you.